ഹലോ, അപ്പം ഇന്നത്തെ ബിസി ബിസി ഷെഡ്യൂളിന് ശേഷം വീട്ടിൽ വന്ന് കയറിയതാണ്. എന്തിനാ? ഫുഡ് കഴിക്കാനും കിടന്നുറങ്ങാനും. അമ്മ, അമ്മയുണ്ടല്ലോ.
അപ്പൊ ഫേസ്ബുക്ക് കമന്റിലൂടെ വർത്താനം പറയുന്നത് അറിയോ?
ആ സത്യം, അമ്മ ഫേസ്ബുക്ക് കമന്റിലൂടെയാണ് ഇപ്പം എന്നോട് സമ്മതിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്മേനെ ഇപ്പം അങ്ങനെയൊന്നും കാണാനില്ല. വന്നു കഴിഞ്ഞാൽ ഞാൻ ക്ഷീണം പിടിച്ച് കയറി കിടക്കും, അല്ലെങ്കിൽ കുറേ കോളൊക്കെ ചെയ്യാനുണ്ടാവും. സോ എന്താണ്, അമ്മ എനിക്ക് ചോറുണ്ടാക്കി വെച്ചെന്ന് എന്നോട് ഇപ്പോൾ ഫേസ്ബുക്കിൽ കമൻറ്റ് ഇട്ടിട്ടാണ് പറഞ്ഞത്, ചോറുണ്ണാൻ വാടിയെന്ന്. അങ്ങനെയാണ് ഞാൻ എത്തിയേക്കുന്നത്. ഇതേ ഇവിടെ ഒരു അവതാരമുണ്ട്, ഇവിടെ മറ്റൊരു അവതാരമുണ്ട്.
അവതാരങ്ങളുടെ കളിയാണ്.
അവതാരങ്ങളുടെ കളിയാണ്. എന്ത് ചെയ്യാനാ നോക്കണേ.
അടിപൊളിയായില്ല കേട്ടോ.
അടിപൊളിയായില്ല. അപ്പം നമുക്ക് അമ്മയുടെ ചോറെന്തൊക്കെയാ നോക്കട്ടെ. അമ്മ പരിപ്പ് അവിടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞ്.
ഞാൻ എനിക്ക് മനസ്സിലായില്ല.
ഇതെന്ത് കറിയാ? തക്കാളിക്കറി.
തക്കാളി, അത് തക്കാളി.
ആ പുട്ട് രാവിലെ ഇവർ തിന്നെന്ന് പറഞ്ഞിട്ടുണ്ടാക്കിയതാ, മര്യാദക്ക് തിന്നു.
അവർക്ക് തീറ്റിക്കാൻ വേണ്ടിയല്ലേ എടുത്ത് വെച്ചത്.
അതൊക്കെ തുറക്ക്.
അവരെ കൊണ്ട് പറഞ്ഞത്.
കടലക്കറി രാവിലത്തെ ചോറ് അതേ ഉള്ളോ? അയ്യോ, പിന്നെ ഇതൊക്കെ മാത്രമുള്ള ചോറേ ഉള്ളോ?
നിനക്ക് മാത്രമേ ഉള്ളൂ ചോറ്. അരിയുണ്ടോ? അരിയുണ്ടോ?
അരി ഏതാ അതിനകത്ത്?
എവിടെ?
അരിയൊന്നും ഇല്ല ഈശ്വര. ഇപ്പൊ മീൻ മാത്രമേ ഉള്ളോ?
അരി ഞാൻ പറഞ്ഞില്ല.
ഇവരെന്നെ തിന്നും. ഇവർക്ക് ഞാൻ ചോറ് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കൂട്ടിയാ കൊണ്ടുവന്നേ.
ജോൺസൺ പറയാ എന്നോട്, ജോൺസൺ പറഞ്ഞോട് പിന്നെ അന്ന് എവിടെ അരി?
ഇതല്ലേ അമ്മ അരി ഇതിനകത്തതാ? ഇത് ഈ ഇതിനകത്ത് ഈ കവർന്നത്തെ അരി നോക്ക്.
ഇല്ലെന്നേ.
അരി തീർന്നപ്പോ
അരി തോന്നുന്നു. ഞാൻ നോക്കി എടുത്തിട്ട് എല്ലാവരും എടുത്ത് കൊട്ടി വെച്ചു.
ദാരിദ്ര്യം, ദാരിദ്ര്യം. എന്റെ പൊന്നെ, അതറിഞ്ഞത് ഇതാ.
അല്ലേ വീട്ടിലെ പെണ്ണുങ്ങളൊക്കെ വീട്ടിലെ പെണ്ണുങ്ങൾക്ക് തോന്നണ അരി തീർന്നോ പൊടിയുണ്ടോന്നൊക്കെ അവരോട് പറയാറുണ്ട്.
ഞാൻ ഇവരോട് പറഞ്ഞ ഇങ്ങോട്ട് വരണ്ട, നമുക്ക് പുറത്തുനിന്ന് തട്ടുകടയിൽ എവിടെന്നെങ്കിലും കഴിക്കാന്ന്.
വേണ്ട, മീൻ നല്ല ദാ അടിപൊളി മീൻ വറുത്തുണ്ട്. ഇതാ എന്ന് മീൻ വറുത്ത അവൾക്ക് ഇഷ്ടമല്ല മീൻ വറുത്തത്.
മീൻ വറുത്തതുണ്ട്, ചോറില്ല.
അവൾ പണിയോക്കട്ടെ, കൊടുക്കണ്ട.
കടല തിന്നോളൂ, കടല തിന്നോളൂ. എന്ത് മീനാമത്?
കടലെങ്കിൽ കടല.
എനിക്ക് മീൻ മാത്രം മതി.
നല്ല ടേസ്റ്റ് മീൻ.
എന്റെ വയറ് ഫുള്ളാ.
പുട്ടെങ്കിൽ പുട്ട്.
എടാ ചോറുണ്ടോ? ആ ഉള്ള ചോറ് നീ തിന്നോ. ഞാൻ തിന്നില്ല, സത്യമാണ് ഞാൻ തിന്നില്ല.
വേണ്ട, ഞാൻ പുട്ട്.
ഞാൻ നിന്നോട് അവിടുന്ന് വയറ് ഫുള്ളാന്ന് പറഞ്ഞിട്ടല്ലടാ വന്നേ. ഞാൻ ചോറുണ്ടെന്നില്ല, എന്റെ വയറ് ഫുള്ളാ. മോമോസ് കഴിച്ചു.
വേണ്ട, ഇനി മീൻ വറുക്കാനുണ്ടോ?
ഏ ഇവർക്ക് വരുന്നിട്ട് മുഴുവൻ ഇട്ടോ, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാൽ കൊള്ളില്ല.
മുഴുവൻ വറുക്കണോ?
പനച്ചേച്ചിക്ക് വേണ്ട.
എടാ കുട്ടാ, ഞാൻ പറഞ്ഞില്ലേ എന്റെ വയറ് ഫുള്ളാന്ന്.
ഇവിടെ വറുത്ത് വെച്ചാൽ തിന്നണം, വറുത്തിട്ട് തിന്നണം.
ആ തിന്നു.
ഒരു ലക്ഷം ഞാൻ തിന്നും. ജോൺസൺ ഉറങ്ങുന്നു.
ജോൺസേട്ടാ ഉറങ്ങുന്നു. ഞങ്ങളിത് കണ്ടോ, മോമോസ് കൊണ്ടുവന്ന അമ്മയ്ക്ക്. അമ്മയ്ക്ക് മോമോസ് വേണോ? മോമോസ് വേണോ? ഇന്ന് കുറച്ച് നേരത്തെയാണ് ഞാൻ വന്നത്. എനിക്കാണെങ്കിൽ ഇപ്പം ഹോട്ടലത്തെ ഭക്ഷണമൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. കണ്ണച്ച് തന്നെ, നിങ്ങളൊക്കെ കൂടെ കണ്ണച്ചതാണ്. അങ്ങനെയല്ല, കാശ്മീർ പോയിട്ട് എന്തൊക്കെയോ ഒരു ഫിഷിൻ്റെ ഒരു സാധനം കഴിച്ചപ്പോൾ തൊട്ട് എനിക്ക് ഹോട്ടൽ ഭക്ഷണം കഴിക്കാൻ തീരെ ഇഷ്ടമല്ല. അതുകൊണ്ട് ഇപ്പം ഞാൻ എന്ത് വില കൊടുത്തും വീട്ടിലെ ഫുഡാണ് വന്ന് കഴിക്കുക. ഊബർ പിടിച്ചിട്ടാണ് ഇപ്പോൾ ഇവിടെ വന്നേക്കുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്.
എല്ലാവരും ഫുഡ് അടിക്കുകയാണ്. എൻ്റെ വയറ് ശരിക്കും ഫുള്ളാണ്. ഞാൻ രാവിലെ പുട്ടും കടലയും കഴിച്ചിട്ടാണ് പോയത്. എന്നാൽ പോലും എനിക്ക് അവിടെ എത്തിയപ്പോൾ പെട്ടെന്ന് BP ഒക്കെ കുറഞ്ഞു. മരുന്ന് കഴിക്കുന്ന കാരണം BP ഒക്കെ കുറഞ്ഞ് കയ്യും കാലൊക്കെ വിറച്ചപ്പോൾ ഞാൻ താഴെ നിന്നൊരു ഓംലെറ്റൊക്കെ വാങ്ങി കഴിച്ചു. ഇതൊക്കെ രണ്ടെണ്ണങ്ങൾ അടുക്കളയിൽ തീറ്റിയോ തീറ്റി. അവർ രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അവർ രാവിലെ വന്നപ്പോഴേക്കും നമുക്ക് ഓഫീസിൽ പോകാൻ സമയമായതുകൊണ്ട് ഞങ്ങൾ പുട്ടും കടലയും കഴിക്കാതെയാണ് പോയത്. ഞാൻ കഴിച്ചു, അവർ കഴിച്ചിട്ടുണ്ടായില്ല. അമ്മ അവർക്കൊക്കെ വിളമ്പി കൊടുക്കുന്നുണ്ടോ? അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മറ്റുള്ളവർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നത്, തീറ്റിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിഷ്ടമായിരുന്നു, ഇപ്പം എനിക്കിഷ്ടമില്ല. ഇപ്പം എനിക്ക് കുക്ക് ചെയ്യാനൊക്കെ ഭയങ്കര മടിയാണ് അല്ലേ? ഞാൻ എന്ത് പറഞ്ഞാലും ഇപ്പം ആ എന്ന് പറയും. ഇത് കണ്ടോ, ഇങ്ങനെയൊക്കെ കുരു വരുന്നത് എനിക്ക് തോന്നുന്നത് പ്രായമായതുകൊണ്ടാണോ അതോ ഡൈ ചെയ്യുന്നതുകൊണ്ടാണോ എനിക്കറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അമ്മ എന്തായാലും പറയണ്ടോ?
പറയാനുണ്ടല്ലോ, അരി തപ്പി നടക്കാത്ത സ്ഥലമില്ല അറിയോ? അരി ഉണ്ടോ നമുക്കറിയില്ല. അവിടെ ഉള്ള അരി വെച്ച് ചോറ് വെച്ചു. അരി വാങ്ങി വെക്കണ്ടേ? ഞാനാണോ അടുപ്പത്ത്?
അത് എനിക്കൊരു പ്രശ്നം വെച്ചാൽ എൻ്റെ എടപ്പട്ടിയിൽ ഇവിടെ മാറി മാറി നിൽക്കുന്നതുകൊണ്ട് അവിടുത്തെ സാധനങ്ങൾ കാണുമ്പം അതിവിടെ ഉണ്ടോ അങ്ങനെയൊക്കെ ഒരു കൺഫ്യൂഷൻ എനിക്ക്. ഇവിടെ വല്ലപ്പോഴും വന്ന് നിൽക്കാറുള്ളൂ, അതുകൊണ്ടാണ് സ്ഥലകാലബോധമല്ല, അതാണ് അവസ്ഥ, അതാണ് അവസ്ഥ.
സ്ഥലകാലഭ്രമം എന്ന് പറഞ്ഞ പോലെ.
കെരാട്ടിൻ ചെയ്തിട്ട് മുടി വളർന്നപ്പോൾ കണ്ടു ഇത്രയും ഭാഗം ഇങ്ങനെ ഒടിഞ്ഞൊടിഞ്ഞ് വരുന്നു. പുതിയ വളരുന്ന മുടി അല്ലാത്ത മുടി കണ്ടോ സ്ട്രൈറ്റ് ആയി നിൽക്കുന്നു. എനിക്ക് ഭയങ്കര വൃത്തിയാണ്, എനിക്കിഷ്ടമല്ല സത്യം പറഞ്ഞാൽ ഇങ്ങനെ ആവുന്നത്. പക്ഷെ ഇനി എന്തായാലും ഇനി കെരാട്ടിൻ ചെയ്യുന്നില്ല എന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പോൾ തൽക്കാലം ഇന്നത്തെ വീഡിയോയ്ക്ക് വിട. It's me Anna Johnson from ANNUS Food Paths. തിന്നു തിന്നു തിന്നുകൊണ്ടിരിക്കും. ബൈ.